ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ട് കറികളെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ നമ്മൾ ചോറിട്ട് കൊടുക്കുകയാണ്. അടുത്ത് നമുക്ക് ചീവക്കിഴങ്ങ് മെഴുക്കുരട്ടിയാണ് കേട്ടോ, അതുകൂടെ വെച്ച് കൊടുക്കാം. അടുത്ത് നമുക്ക് തോരനാണ്. വെള്ളരിക്കായും പടവലങ്ങയും എല്ലാം കൂടെ അരിഞ്ഞിട്ട് മിക്സ് ചെയ്തൊരു തോരൻ. ഒരൈറ്റമായിട്ട് എടുത്താൽ ഒന്നും കാണത്തില്ലായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ അരിഞ്ഞ് ഒരു മിക്സഡ് തോരനാക്കി. അടുത്ത് നമുക്ക് മത്തി വറുത്തതാണ്, അതുകൂടെ വെച്ച് കൊടുക്കാം. അടുത്ത് നമുക്ക് ഇന്ന് നെല്ലിക്ക ചമ്മന്തിയാണ്. നെല്ലിക്ക വെച്ച് അരച്ചെടുത്ത അടിപൊളി ചമ്മന്തിയാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്കങ്ങ് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പൊതിച്ചോറ് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ ഇത് കാണുന്നതോടൊപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളത്തെ പൊതിച്ചോറുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക. ടാറ്റാ.